ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ കുത്താൻ വേണ്ടി അഭി കത്തിയെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ഭാനുമതിയമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. തന്റെ കണ്ണുകളെല്ലാം തന്റെ ദൃഷ്ടിയൊക്കെ മാറി വരുന്നു കേട്ടോ. അങ്ങനെ എടി, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നിന്നെയും കുഞ്ഞിനെയും ഞാൻ ജീവൻ കളയാൻ പോവുകയാണെന്ന് പറഞ്ഞ് അഭി കത്തിയെടുത്ത് വരുന്ന ആ സമയമാണ് കേട്ടോ തന്റെ പിറകിൽ നിന്ന് തന്നെ ആരോ പെട്ടെന്ന് കുത്തുന്ന ആ ഒരു ഞെട്ടൽ അഭി അറിയുന്ന കേട്ടോ. അങ്ങനെ വേദന കൊണ്ട് അഭി പുളയുകയാണ്. തനിക്ക് വേദന സഹിക്കുന്നില്ല. ആരാണ് തന്നെ ആക്രമിച്ചതെന്നറിയാതെ. എന്നാൽ ഭാനുവതിയമ്മയെ ഒന്ന് എത്തി നോക്കി പോവാണ് കേട്ടോ. ആരാണ് തന്നെ ആക്രമിച്ചതെന്നറിയാൻ, ഈ പറയുന്ന അഭിയെ ആര് വീഴ്ത്തി എന്നറിയാൻ എത്തി നോക്കുമ്പോൾ തിരിഞ്ഞു നോക്കുന്ന അഭി കാണുന്നത് പ്രീതിയാണ് കേട്ടോ. പ്രീതി ഒരു കുത്തിലങ്ങ് തീർക്കില്ല, രണ്ട് കുത്ത് അങ്ങ് കുത്താണ്. എന്നിട്ട് പറയാണ്, എടാ നീ എന്താടാ വിചാരിച്ചത്? നീ വിചാരിച്ചോ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത് വെറുതെയാണെന്ന്? എന്റെ അച്ഛനെ കൊന്ന് നിന്നെ ഞാൻ വെറുതെ വിടുന്നു നീ കരുതിയോ? എന്റെ ഒരു തെറ്റും ചെയ്യാത്ത അച്ഛനെ നീ എന്തിനു വേണ്ടിയാടാ കൊന്നത് എന്നും പറഞ്ഞങ്ങ് കുത്തി വീഴ്ത്തുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മഞ്ജു എന്ന് പറഞ്ഞ് ഗിരി ഓടി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ആ ശബ്ദം കേൾക്കുമ്പോൾ മഞ്ജു പെട്ടെന്ന്, പ്രീതി പെട്ടെന്ന് സൗണ്ട് മാറ്റിയാണ്, ഗിരിയേട്ടാ ഗിരിയേട്ടാ എന്ന് പറയണ. അപ്പോഴേക്കും അതൊന്നും മഞ്ജു നോക്കില്ല, പ്രീതി നോക്കില്ല. അപ്പോഴേക്കും മഞ്ജുവിന്റെ അരികിലോട്ട് ഗിരി ഓടിച്ചെല്ലാണ്. അങ്ങനെ പ്രീതി പറയണ, ഗിരിയേട്ടാ ഇവനെ ഞാൻ മഞ്ജുവിനെ കൊല്ലാൻ നോക്കിയപ്പോൾ ഇവനെ കുത്തി എന്നൊക്കെ പറയുന്നത്. അപ്പോഴേക്കും മുകുന്ദനും മഹിമയും ഓടിയെത്തി. അങ്ങനെ എല്ലാവരും മഞ്ജുവിന്റെ അരികിലോട്ട് പോവാണ്. അപ്പോൾ പ്രീതി പറയാണ്, ഗിരിയേട്ടാ പെട്ടെന്ന് മഞ്ജുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്. അങ്ങനെ മഞ്ജുവിനെ പതിയെ എണീപ്പിക്കുമ്പോൾ മഞ്ജുവിന് ചെറിയൊരു ബോധമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു കണ്ണു തുറങ്ങുമ്പോൾ മഞ്ജു പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നൊക്കെ പ്രീതി പറയുന്നു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടി മഞ്ജുവിനെയും കൊണ്ട് പോവാണ്. എന്നാൽ ഈ സമയം ഇതെല്ലാം കണ്ട് ഭാനുവതിയമ്മ ഷോക്കോട് കൂടി കിടക്കാണ്. അങ്ങനെ ഭാനുവതിയമ്മയുടെ മുന്നിൽ വെച്ചിട്ട്, ഇപ്പൊ കണ്ടില്ലേ, എന്നെ ശത്രുവായി തിരഞ്ഞെടുക്കുമ്പോൾ പോലും നിങ്ങൾ നല്ലൊരു ശത്രുവിനെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, എന്റെ അച്ഛനെ കൊന്ന ഇവനെ ഞാൻ വെറുതെ വിട്ടില്ല. എന്നാൽ എന്റെ പ്ലാനുകൾ വേറെയായിരുന്നു. പക്ഷെ അതൊക്കെ കണക്ക് കൂട്ടലുകൾ അങ്ങ് പിഴച്ചു പോയി. എന്തായാലും ഞാനിപ്പോൾ ഇവിടെ തെറ്റുകാരിയാവില്ല, അതുകൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് താൻ തിരിഞ്ഞിട്ട് തന്റെ തല ചുമരിൽ വെച്ച് ഇടിച്ചിട്ട്, ഇത് അത്യാവശ്യമാണ്, എന്നെ അപായപ്പെടുത്താനും മഞ്ജുവിനെ അപായപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് ഞാൻ സ്വയരക്ഷയ്ക്ക് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നെന്നും എനിക്കൊരു ചെറിയ മുറിവൊക്കെ ഉണ്ടാകുന്ന അത് നല്ലൊരു കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പ്രീതി തന്റെ നെറ്റിയിൽ നിന്ന് ബ്ലഡ് വരുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. പിന്നീട് മഹിമ ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ചേച്ചി കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗിരി ചോദിക്കുക, എന്താണ് വിവരങ്ങളെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ചേച്ചി, എന്തായാലും കുഞ്ഞ് ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നാളെ രാവിലെ ആകുമ്പോൾ കുഞ്ഞിനെ കാണാതെ മതിയില്ലേ ചേച്ചി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അത് മതിയെന്ന് പറയട്ടെ. അപ്പോഴേക്കും മഞ്ജു തന്റെ ഫോണെടുത്ത് അരവിന്ദാക്ഷനോട് പറയാണ്, പെട്ടെന്ന് ഡെഡ് ബോഡി എടുക്കണം, എന്നിട്ട് കാര്യങ്ങളൊക്കെ നോക്കണം, അവിടുത്തെ ഒരു തെളിവും നഷ്ടപ്പെട്ടു പോകരുത്, എല്ലാതും നല്ലപോലെ ആവണം എന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അരവിന്ദാക്ഷൻ പറയുന്നത് പ്രീതിക്ക് ചെറിയൊരു മുറിവുണ്ടെന്ന് കേട്ടോ. അങ്ങനെ അവർ പറയുന്നത് മഞ്ജുവിനെയും കുഞ്ഞിനെ രക്ഷിക്കുന്നതിനിടയിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയുന്നുണ്ട് എന്ന് പറയണ കേട്ടോ. ആ സമയം ഗിരി അവിടെ നിന്ന് കേൾക്കണം. അപ്പോൾ ഗിരിയോട് ഇത് മഞ്ജു പറയണല്ലോ, അവരോടും കൂടി പറയുമ്പോൾ അയ്യോ ഞാൻ നിന്നെ രക്ഷിക്കുന്ന കൂട്ടത്തിൽ പ്രീതിക്ക് എന്ത് സംഭവിച്ചെന്ന് നോക്കാൻ മറന്നു, അവൾക്ക് മുറിവുണ്ടോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഹിമക്ക് അത് ഇഷ്ടപ്പെടില്ല കേട്ടോ. മഹിമ പറയുന്നത് ഇപ്പോഴും നിങ്ങൾ അവളുടെ കാര്യമാണല്ലോ തിരക്കുന്നത്, ഓ എന്തൊരു ആവേശം അവളെക്കുറിച്ച് അറിയാൻ, അവളുടെ വിവരങ്ങൾ അറിയുമ്പോഴും എന്ന് പറയുമ്പോൾ പ്രീതിയുടെ ഫോൺ വന്നു കേട്ടോ. അപ്പോഴേക്കും മഹിമ പറയണേ നിങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കണം, അങ്ങ് മാറി നിന്ന് സംസാരിച്ചോളൂ. അപ്പോഴും മഞ്ജു മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ആ പ്രീതി പറയുമെന്ന് പറയണേ, ഗിരിയേട്ടാ എങ്ങനെയുണ്ട് ഈ പറയുന്ന മഞ്ജുവിനും കുഞ്ഞിനും? മഞ്ജുവിന് കുഴപ്പമൊന്നുമില്ല, മഞ്ജു ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഈ പറയുന്ന കുഞ്ഞ് അബോധാവസ്ഥയിലാണ്, പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും നാളെ രാവിലെ കാണാൻ പറ്റുള്ളൂ. അല്ല നിന്റെ അവസ്ഥയുണ്ട്, എനിക്ക് ചെറിയൊരു മുറിയൊക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം എന്തായാലും ഇനി നീ ശ്രദ്ധിക്കണം, നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. ഇതേ സമയം ഗിരിയേട്ടാ എന്തായാലും മഞ്ജുവിനെയും ഈ പറയുന്ന കുഞ്ഞിനെയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത് കൊണ്ട് തന്നെ എനിക്കിനി ശിക്ഷയൊന്നും ഉണ്ടാവില്ലല്ലേ? അത് കേട്ട ഉടനെ തന്നെ ഗിരി പറയുന്നത് ഇല്ല, നിനക്ക് ശിക്ഷയൊന്നും ഉണ്ടാവില്ല, നീ സ്വരക്ഷയ്ക്ക് വേണ്ടിയല്ലേ ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും മഹിമ പറയണേ കണ്ടില്ല അവരുടെ ഒരു ആവേശം സംസാരിക്കാൻ, അയാൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്താ മഹിമ ഈ പറയുന്നത്? അവന്റെ കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ അവന്റെ ഭാര്യയും കുഞ്ഞിനെയും രക്ഷിച്ച ഒരാളോട് അവന് സ്നേഹം സിമ്പതിയൊക്കെ തോന്നില്ലേ? അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതേ സമയം മഞ്ജു ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മഹിമ ചോദിക്കുക, എന്താ ചേച്ചി മിണ്ടാത്തത്? ഞാനിപ്പോൾ ഇവിടെ മിണ്ടാത്തത് എന്താണെന്നറിയോ? ഈ പറയുന്ന പ്രീതിക്ക് ശിക്ഷ കിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ ഏത് കോടതിയിൽ പോലെ അവൾക്ക് ശിക്ഷ കിട്ടില്ല. കാരണം ഈ പറയുന്ന അബി ഒരു സൈക്കോ ആണ്. അത് ഒരു പോലീസ് മേധാവിയായ കമ്മീഷണറെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അയാൾ അവളുടെ രക്ഷയ്ക്ക് വേണ്ടി അവൾ കൊന്നു എന്നേ പറയുള്ളൂ, ഒരു കൊലപാതകയാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഏത് കോടതിയും ശിക്ഷ കൊടുക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദനോട് മഞ്ജു പറയണ അതന്നെയാണ് എന്റെയും സംശയം, അവൾക്ക് ശിക്ഷയൊന്നും കൊടുക്കത്തില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണോ എന്നുള്ളതാണ്. ഈ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവൻ ജയിൽ ചാടി അവിടെ തന്നെ എത്തുകയും കറക്റ്റ് ഡോറ് തുറന്നു കൊടുക്കുകയും അതിനുള്ളിലോട്ട് കയറുകയും എന്നെയും കുഞ്ഞിനെയും അപായപ്പെടുത്തുന്നതിന് മുന്നേ അവളെ അപായപ്പെടുത്താത്തതും ഒക്കെ പാടെ അങ്ങ് കൂട്ടി ആലോചിച്ച് നോക്കുമ്പോൾ എന്താ മഞ്ജു നീ പറഞ്ഞു വരുന്നത് എന്ന് മുകുന്ദൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ എനിക്ക് തോന്നുന്നു അവൾ അവളുടെ അച്ഛനെ കൊന്നതിനുള്ള പ്രതികാരം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്നെയും കുഞ്ഞിനെയും അപായപ്പെടുത്താൻ അവനെ വിളിച്ചു വരുത്തി പിന്നീട് അവളുടെ അച്ഛനെ കൊന്നതിനുള്ള പ്രതികാരം ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അതിനെ നമുക്ക് തെളിവുകളില്ലല്ലോ. അത് തന്നെയാണ് പ്രശ്നം, എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുവതിയമ്മയെ റൂമിൽ മാറ്റിയ വിവരങ്ങൾ പറയുകയാണ് ഗിരിയോട് പ്രീതി. ഭാനുവതിയമ്മയെ ഇനി ആ റൂമിൽ കിടത്തുന്നില്ല, ഒരു കൊലപാതകം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് എന്റെ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട് അവരെ, അത് നന്നായി പ്രീതി എന്ന് ഗിരി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഗിരി ഫോണ് വെക്കുകയാണ്. ഇതേസമയം ഭാനുവതിയമ്മയുടെ അടുക്കലോട്ട് പ്രീതി പോവാണ്. എന്നിട്ട് പറയാണ് പോലീസുകാരൊക്കെ പോയി, എന്തായാലും നിങ്ങൾ കണ്ടില്ലേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്റെ പ്ലാൻ എന്ന് പറയുന്നത് ഈ പറയുന്ന മഞ്ജുവിനെയും പ്രതീക്ഷയും കൊല്ലുക തന്നെയായിരുന്നു. അവരെ കൊല്ലുന്നതിന് മുന്നേ അവനെ ആദ്യം കൊന്ന് അതിനുശേഷം എന്റെ അച്ഛനെ ഇങ്ങനെ കൊലപ്പെടുത്തി അവനെ ഇഞ്ചിഞ്ചായി കൊന്നതിന് ശേഷം ഇവളെയും കൊല്ലാം എന്നൊക്കെയാണ് ഞാൻ തീരുമാനിച്ചത്. പക്ഷെ പ്രതീക്ഷകളൊക്കെ കൈവിട്ടു പോയി. അപ്പോഴേക്കും നിങ്ങളുടെ മകന് മണ്ട് കയറി വന്നു. അതുകൊണ്ടാണ് അവളെ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ അവളെ വെറുതെ വിടില്ല. ഇതിന്റെ പേരിൽ എനിക്ക് ഗിരിയേട്ടനിൽ നിന്ന് ഇനി സിമ്പതിയായിരിക്കും. അതുകൊണ്ട് എനിക്കൊരു പിടിവള്ളിയായി. പിന്നെ നിങ്ങളൊരു കാര്യം ചിന്തിച്ചോ, എന്റെ രഹസ്യങ്ങളെല്ലാം അറിയാവുന്ന നിങ്ങൾ ഇനി എണീക്കില്ല എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഈ രഹസ്യം നിങ്ങളോട് ഞാൻ പറഞ്ഞത്. ഞാനത് ശ്രദ്ധിച്ചു. ഈ പറയുന്ന അഭി കയറി വന്നപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് കൈ ഉയർത്തുകയോ കാലുയർത്തുകയോ ഒന്നും ചെയ്തില്ല. കാരണം മഞ്ജുവിനെ അഭി കുത്താൻ നോക്കുമ്പോഴും നിങ്ങൾ കൈ ഉയർത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എണീക്കില്ല എന്നൊരു പ്രതീക്ഷയുണ്ട്. ഇനി എണീക്കുകയാണെങ്കിൽ, സംസാരിക്കുകയാണെങ്കിൽ എന്റെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന എന്റെ ഈ ശത്രുവായ നിങ്ങളെ ഞാൻ കൊല്ലത്തേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഞാൻ നിങ്ങളെ ജീവനോടെ വെച്ചേക്കില്ല. ഇത് എന്റെ മാത്രമല്ല നിങ്ങളുടെ മകളുടെയും കൂടി തീരുമാനമാണെന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മയുടെ കണ്ണ് ആകെ കലങ്ങി പോവാണ് കേട്ടോ. കണ്ണിൽ നിന്ന് ചോരത്തുള്ളികൾ വീഴുന്നത് പോലെ ഭാനുമതിയമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്വന്തം പെറ്റ മകൾ സ്വന്തം അമ്മയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നെന്ന് പറയുമ്പോൾ അത് എത്രമാത്രം വേദന ഉണ്ടാക്കുമെന്ന് അറിയാലോ. അങ്ങനെ ഈ സമയം ഭാനുമതിയമ്മ ആ ഒരു ഇതിലിരിക്കുമ്പോൾ നിങ്ങളിതൊക്കെ ആലോചിച്ച് നിങ്ങളിരുന്നാൽ നിങ്ങൾക്ക് നന്ദി. നിങ്ങൾ ഇനിയിപ്പോൾ വൈകിട്ടില്ല, ശത്രുവിനെ മിത്രമാക്കി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ നല്ല പോലെയൊക്കെ അങ്ങ് നോക്കും. അതല്ല നിങ്ങൾ എന്നെ ശത്രുവായി തന്നെ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവൻ ഞാൻ എടുക്കും എന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രീതിക്ക് മഞ്ജുവിന്റെ ഫോൺ വരികയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, മഞ്ജുവിനോട് പ്രീതി പറയണ, ആ മഞ്ജു നീ എന്നെ അഭിനന്ദിക്കാനൊക്കെ വിളിച്ചതായിരിക്കൂലേ, കാരണം ഒരു പോലീസ് മേധാവിയെ ഞാനാണ് രക്ഷിച്ചിരിക്കുന്നത്, കമ്മീഷണറെ. അപ്പോൾ കമ്മീഷണറെ കുഞ്ഞിനെ രക്ഷിച്ചത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഇതിൽ ശിക്ഷയും ഉണ്ടാവില്ല. കാരണം ഈ പറയുന്ന അഭി ഒരു കൊലപാതകിയാണ്, മാത്രമല്ല അവനൊരു സൈക്കോ ആണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു പറയാണ്, എനിക്കെന്തായാലും ഇത് അത്ര അങ്ങ് സുഖകരമായി തോന്നുന്നില്ല, ഇതിലെന്തൊക്കെയോ ഒരു ദുരൂഹത എനിക്ക് തോന്നുന്നു. അത് കേൾക്കുന്ന പ്രീതി, എന്ത് ദുരൂഹത, അവനെ ഞാൻ കൊന്നതാണോ ഇപ്പോൾ പ്രശ്നം, നിന്നെ കുത്താൻ ശ്രമിച്ചപ്പോൾ അവനെ കൊന്നതാണോ ഇപ്പോൾ നിനക്ക് പ്രശ്നം, ഇതാണ് ആർക്കും ഒരു സഹായം ചെയ്യാൻ പാടില്ലെന്ന്. ഏയ് എനിക്ക് തോന്നുന്നില്ല, നീ നിന്റെ അച്ഛനെ കൊന്നവനോട് പ്രതികാരം ചെയ്തു, ആ പ്രതികാരത്തിൽ എന്നെ എന്റെ കുഞ്ഞിനെ തീർക്കണമെന്ന് നിന്റെ ലക്ഷ്യത്തിലുണ്ടായിരുന്നു. പക്ഷെ ആ ലക്ഷ്യം എന്തോ എവിടെയോ പാളിപ്പോയി എന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന പ്രീതി പറയാണ്, ഇതാണ് ആരെയും അറിഞ്ഞും കൊണ്ട് സഹായിക്കരുതെന്ന് പറയുന്നത്. ഇപ്പോൾ സഹായിച്ചതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി, ഇതെനിക്ക് കിട്ടണം, ഞാൻ ചോദിച്ചു വാങ്ങിയതാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ എന്ന് പറയുമ്പോൾ മഞ്ജുവിന് അതിലെന്തൊക്കെയോ ഒരു ദുരൂഹത തോന്നണം കേട്ടോ. അതിലെന്തോ പ്രശ്നമുണ്ടെന്ന് മഞ്ജുവിന് തോന്നാണ്. ഇതേസമയം മഞ്ജു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെയും എന്റെ കുടുംബത്തെയും വെച്ച് നീ കളിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നിന്റെ കുടുംബമോ, നീ ഇവിടുന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടെന്ന് വെച്ച് പോയതല്ലേ, ഞാൻ പോയതാണോ നീ ഇറക്കിച്ചതാണോ എന്നൊക്കെ ഞാനും മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നാൽ എന്റെ കുടുംബം എന്ന് എനിക്കിപ്പോഴും അവരെ പറയാൻ കഴിയും. ഒരിക്കലും അവരെ ഞാൻ അകത്തി കണ്ടിട്ടില്ല. അവരെന്നെ എങ്ങനെ കാണുന്നത് എനിക്കറിയില്ല. അവിടുത്തെ അമ്മ ഭാനുമതി അമ്മയെ എന്റെ സ്വന്തം അമ്മയായിട്ടാണ് കാണുന്നത്. എന്നാൽ അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഒരു പെടുത്തൽ നീ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ വെറുതെ വിടില്ല മോളെ, അത് നീ നിന്റെ ചെവിയിൽ നുള്ളിക്കോ എന്നും മഞ്ജു പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ.